എല്ലാ ചർച്ചകൾക്കുമൊടുവിൽ അവസാന ഇലവനെ പ്രഖ്യാപിക്കുമ്പോൾ ടീം ക്യാപ്റ്റന്റെ ടീമായിരിക്കണം, കോച്ചിന്റെ ടീമാകരുത്. ഷർദൂലിന് പകരം കുൽദീപിനെയാകും ചിലപ്പോൾ ഗിൽ മനസ്സിലാഗ്രഹിക്കുന്നത്. എന്നാൽ ടീം പ്രഖ്യാപനമെത്തുമ്പോൾ അതല്ല സംഭവിക്കുന്നത്. സുനിൽ ഗവാസ്കറിന്റെ ഒടിയമ്പ് എവിടെ ചെന്നാണ് തറക്കാൻ പോകുന്നത് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഓൾഡ് ട്രാഫോർഡിലെ വീരോചിത സമനിലയ്ക്ക് ശേഷം നാളെ ഓവലിൽ ഇന്ത്യ അവസാന അങ്കത്തിനിറങ്ങുമ്പോൾ മുഴുവൻ കണ്ണുകളും നീളുന്നത് കുൽദീപ് യാദവിലേക്കാണ്. ഹെഡിംഗ്ലിയിലും ലോർഡ്സിലും എഡ്ജ് ബാസ്റ്റണിലും മാഞ്ചസ്റ്ററിലും അയാളെ നമ്മൾ മൈതാനത്ത് കണ്ടിട്ടില്ല. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് പ്രതിസന്ധി അനുഭവിക്കുന്ന ഘട്ടത്തിലും പുറത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യൻ ബോളിംഗ് കോച്ച് മോണി മോർക്കലിന്റെ ഉത്തരം ഇതായിരുന്നു. കുൽദീപ് വേൾഡ് ക്ലാസ് ബോളറാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ടീമിന്റെ ബാറ്റിംഗ് സ്ട്രെങ്ത്തിനെ കുറിച്ച് ചിന്തകളാണ് പലപ്പോഴും ടീം പ്രഖ്യാപനമെത്തുമ്പോൾ ഓൾറൗണ്ടർമാരിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നത്. മിഡിൽ ഓർഡർ പിന്നിട്ടാൽ പിന്നെ കൂട്ടത്തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന പല സന്ദർഭങ്ങളും കണ്ടിട്ടില്ലേ? അത് പരിഹരിക്കപ്പെട്ടേ മതിയാകൂ. ഇംഗ്ലീഷ് പിച്ചുകളിൽ കൂറ്റൻ സ്കോറുകളാണ് ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നത്. ഇന്ത്യൻ ബാറ്റിംഗ് കോച്ച് സിതാൻഷു കോട്ടക്കും സമാന അഭിപ്രായമാണ് പങ്കുവച്ചത്. ഈ വാദങ്ങളെ ശരിവെക്കുന്നതായിരുന്നു ഓൾഡ് ട്രാഫോർഡിൽ ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും പ്രകടനങ്ങൾ. ഇരുവരും നടത്തിയ വീരോചിത ചെറുത്തുനിൽപ്പാണ് പരമ്പരയുടെ മുഴുവൻ ആവേശത്തെ ഓവലിലേക്ക് വലിച്ചു നീട്ടിയത്. അതിനാൽ തന്നെ ജദ്ദുവിന്റെയും സുന്ദറിന്റെയും സാന്നിധ്യം ടീമിൽ അനിഷേധ്യമായി തന്നെ കിടപ്പുണ്ട്. അതേസമയം കുൽദീപിന്റെ സ്ഥാനം വലിയൊരു ചോദ്യചിഹ്നവുമാണ്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ആകെ പതിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലാണ് കുൽദീപ് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ആവറേജിൽ അൻപത്തിയാറ് വിക്കറ്റുകൾ അയാളുടെ പേരിലുണ്ട്. അശ്വിൻ ജഡേജ യുഗത്തിലാണ് കുൽദീപ് ഇന്ത്യൻ ടീമിലേക്ക് രംഗപ്രവേശം ചെയ്തത്. വൈറ്റ് ജേഴ്സിയിൽ അവസരങ്ങൾ കാത്ത് അയാൾക്കേറെക്കാലം പുറത്തും ഡ്രസ്സിംഗ് റൂമിലുമൊക്കെ ഇരിക്കേണ്ടി വന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അതാണ്. ഓർമ്മയിലുണ്ടാകേണ്ട മറ്റൊരു പ്രധാന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംഗ്ലണ്ടിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ കുൽദീപ് പുറത്തെടുത്ത മിന്നും പ്രകടനമാണ്. നാല് മത്സരങ്ങളിൽ നിന്ന് പത്തൊമ്പത് വിക്കറ്റുകൾ പോക്കറ്റിലാക്കിയ കുൽദീപിനെ തേടി അന്ന് ഒരു മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരവും എത്തിയിരുന്നു. സ്പിന്നിനെ അകമടിഞ്ഞു പിന്തുണക്കുന്ന ഇന്ത്യൻ പിച്ചുകളിലാണ് ഈ നേട്ടമൊക്കെ എന്ന് വാദത്തിനു വേണ്ടി പറയാമെങ്കിലും ആ സമയത്ത് ഈ പിച്ചുകളിൽ പ്രതീക്ഷിച്ച ടേൺ ലഭിച്ചിരുന്നില്ല എന്നതുകൂടി ഓർക്കണം. ഓവലിൽ കുൽദീപിന് അവസരം നൽകിയാൽ ആരെയാണ് പുറത്തിരുത്തേണ്ടി വരിക? ഷർദുൽ താക്കൂറിനെയാകും അത്. ഹെഡിംഗ്ലിയിലും ഓൾഡ് ട്രാഫോർഡിലും പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ച ഷർദുലിന്റെ സമ്പാദ്യം രണ്ട് വിക്കറ്റും നാൽപ്പത്തിയാറ് റൺസുമാണ്. ഓവലിലെ പിച്ചിന്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും കുൽദീപിന് ടീമിൽ ഇടം ലഭിക്കുക. പരമ്പരാഗതമായി സ്പിന്നർമാരെ പിന്തുണക്കുന്ന പിച്ചാണ് ഓവലിലേത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഓവലിൽ സ്പിന്നർമാരുടെ ആവറേജ് ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് രണ്ടാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെയാകട്ടെ ഇരുപത്തിയഞ്ചും. മൂന്ന് സ്പിന്നർമാർ ടീമിലുണ്ടാകുന്നതിൽ എന്ത് പ്രശ്നമാണുള്ളതെന്ന് അടുത്തിടെ മുൻ ഇന്ത്യൻ താരം ആർ അശ്വിൻ ചോദിച്ചത് Cricket സർക്കിളുകളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഷർദൂലിനേക്കാൾ മികച്ച ഓപ്ഷൻ കൈവെള്ളയിലുണ്ടായിരിക്കെ തന്നെ ഒറ്റ മത്സരത്തിൽ പോലും കുൽദീപിന് അവസരം നൽകാതിരുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന് അശ്വിൻ പറഞ്ഞു വെച്ചു.
അതേസമയം ഓവലിൽ ജസ്പ്രീത് ബുംറ ഉണ്ടാവില്ലെന്ന കാര്യം ഉറപ്പായതോടെ ആകാശ് ദീപിനെ ടീം തിരിച്ചു വിളിച്ചിട്ടുണ്ട്. പരിക്കേറ്റ ഋഷഭ് പന്തിന് പകരം ധ്രുവ് ജുറേൽ പ്ലേയിങ് ഇലവനിലെത്തും. അർഷദീപ് സിംഗിന്റെ അരങ്ങേറ്റത്തിനും സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. ഭൂതകാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കെന്നിംഗ്ടൺ ഓവലിൽ ഇന്ത്യക്ക് അത്ര നല്ല റെക്കോർഡൊന്നുമല്ലയുള്ളത്. പതിനഞ്ച് മത്സരങ്ങളാണ് ഓവലിൽ ഇന്ത്യ കളിച്ചത്. അതിൽ രണ്ടെണ്ണത്തിലാണ് ആകെ ജയിച്ചത്. ആറെണ്ണത്തിൽ പരാജയമേറ്റുവാങ്ങിയപ്പോൾ ഏഴ് മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കലാശപ്പോരിന് വേദിയായത് ഓവലായിരുന്നു. അന്ന് ഓസ്ട്രേലിയയോട് ഇന്ത്യ ഇരുന്നൂറ്റി അൻപത് റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങി. അതേസമയം ഓവലിൽ വെച്ച് ഇംഗ്ലണ്ടിനോട് ഇന്ത്യ അവസാനമായി ഏറ്റുമുട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അന്ന് ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. നൂറ്റി അൻപത്തിയേഴ് റൺസിനാണ് ഇന്ത്യ ആതിഥേയരെ പരാജയപ്പെടുത്തിയത്. ഏതായാലും ഓവലിൽ നാളെ ഇന്ത്യക്ക് മരണപ്പോരാണ്. തോൽക്കാതിരുന്നാൽ മാത്രം പോരാ, ജയിച്ചേ തീരൂ. പരമ്പര തോൽവിയെക്കുറിച്ച് ആശങ്കകളൊന്നുമില്ലെങ്കിലും മാഞ്ചസ്റ്ററിൽ മുറിവേറ്റ ബെൻ സ്റ്റോക്സും കൂട്ടരും രണ്ടും കൽപ്പിച്ചാകും എത്തുക. ഗൗതം ഗംഭീർ എന്താകും ഇന്ത്യൻ ആരാധകർക്കായി കരുതി വച്ചിരിക്കുന്നത്? കാത്തിരുന്നു കാണണം.